Kerala School Teachers Association Mankada sub ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മാതൃകാ പരീക്ഷയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പാങ് ഹൈസ്കൂളിൽ വെച്ച് കുറുവ പഞ്ചായത്ത് വൈസ് ചെയർമാൻ AC Abdurahman നിർവഹിച്ചു. 200-ലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരീക്ഷ ആവേശകരമായിരുന്നുവെന്ന് മത്സരാർത്ഥികൾ അഭിപ്രായപ്പെട്ടു. ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം AN Narendran സംസാരിച്ചു. Pang Government High School vice principal M Muhammad Basheer അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ കമ്മിറ്റി അംഗം അഹമ്മദ് കുട്ടി സ്വാഗതവും ഷബീബ നന്ദിയും പറഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് പരീക്ഷ?
അടുത്ത പരീക്ഷയ്ക്ക് എഴുതാനുള്ള ഒരു ഉഷാറുണ്ട്. ഇതിന് ശരിക്കുള്ള പരീക്ഷ ഉണ്ട്, അതിനുള്ളൊരു ധൈര്യം കിട്ടുക. എങ്ങനെയൊക്കെ എഴുതേണ്ടതെന്ന് ഏറെക്കുറെ മനസ്സിലായില്ലേ? അപ്പൊ ഒരു ധൈര്യമായി അല്ലേ? അതിന് ധൈര്യമായിട്ട് പോയി എഴുതിട്ടോ.
ഇനി ചോദ്യങ്ങള് പ്രയാസമൊന്നും ഉണ്ടാക്കിയില്ലോ, ഒക്കെ രസകരമായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ?
ഈ പരീക്ഷ ഇപ്പൊ എഴുതിയതുകൊണ്ട് ഇനി LSS ശരിക്കുള്ള പരീക്ഷ എഴുതുമ്പോൾ നല്ല സുഖമായിരിക്കും. ഇങ്ങനത്തെ ഇതാണ് വരുന്നത് എന്ന് നമുക്കൊരു മുന്നറിയിപ്പ് നൽകി ഈ പരീക്ഷ.
അപ്പൊ മാതൃകാ പരീക്ഷ മാതൃക തന്നെ ആയിരുന്നു.
ആ.
Thank you, thank you. ശരി, നന്നായി പഠിക്കാട്ടോ.
News desk, PANG MEDIA.